ഒരിക്കലും RAHUL MANKOOTTATHIL വിഷയം സഭയിൽ ഒരു ചർച്ചയാക്കേണ്ട കാര്യമേ അല്ല. RAHUL MANKOOTTATHIL വിഷയം നമ്മൾ പൊതുജനത്തെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. അതൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയ ഒരു വിഷയം മാത്രമാണത്. അത് ഇപ്പോഴും ഞാൻ പറയുന്നു, അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും പരാതിക്കാരി പോലും ഇല്ലാത്ത, അതായത് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു പരാതിക്കാരി പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ RAHUL MANKOOTTATHIL വിഷയം എന്ന് പറയുന്നത് സ്വകാര്യമായിട്ടുള്ളൊരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ അബോർഷൻ നടത്തിയതിൻ്റെയൊക്കെ ഒരു ആ ഒരു ചാറ്റും റെക്കോർഡിങ്സ് ഒക്കെ പുറത്തു വന്നു. അതിലും അവർ പറയുന്നുണ്ട്, അതിൽ ആ ഒരൊറ്റ വരി മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ആ റെക്കോർഡിൽ ആ പെൺകുട്ടി ഇത് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയല്ലല്ലോ, നമ്മളുടെ പ്ലാനിങ് ഇതല്ലല്ലോ. മേ ബി ആ പ്ലാനിങ് എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ അവർ ആ സമയത്തൊരു കുഞ്ഞ് വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ കല്യാണം കഴിക്കാൻ ഇത്ര ഒരു സമയം അവർ നിശ്ചയിച്ചിട്ടുണ്ടാവും. അവർക്ക് വേറെ ഭാവി, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർക്ക് പോലും ചിലപ്പോൾ അൺവാണ്ടഡ് പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാൻ അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും. ചിലപ്പോൾ അവർ സാമ്പത്തികമായിട്ട് സെറ്റിൽഡ് ആയിരിക്കില്ല. അതൊക്കെ ഒരു അൺവാണ്ടഡ് പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു സ്വകാര്യമായിട്ടുള്ള കാര്യം മാത്രമാണ്. അത് തന്നെയാണ് ഇവിടെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെങ്കിലും അതർവൈസ് ഈ പറയുന്ന കാമുകി കാമുകന്മാരാണ്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെങ്കിലും എന്ത് തന്നെ ആയാലും ആ ഒരു പ്രഗ്നൻസി വേണ്ട എന്ന് വെക്കാനുള്ളത് ഇവർ രണ്ടുപേരും കൂടി എടുക്കേണ്ട തീരുമാനമാണ്.